ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി നടക്കുന്ന കുന്നിടിക്കലുകൾ അടിമുടി ചട്ടവിരുദ്ധമെന്ന് ആക്ഷേപം. മാനദണ്ഡങ്ങൾ പാലിക്കാതെ കുന്നിടിക്കുന്നത് ഭാവിയിൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾക്കിടയാക്കുമെന്നാണ് പരിസ്ഥിതി പ്രവർത്തകർ പറയുന്നത്.
ഷിരൂർ ദുരന്തം നടന്നത് ദേശീയപാത അറുപത്താറിലായിരുന്നു. ദേശീയപാത അറുപത്താറിൽ തന്നെയാണ് ചെറുവത്തൂർ വീരമലക്കുന്നും. റോഡിനായി ഇവിടെയും കുന്നിടിച്ചത് ചട്ടങ്ങളൊന്നും പാലിക്കാതെ ഷിരൂർ മോഡലിൽ കുത്തനെ തന്നെയാണ്. അതായത് അതിതീവ്ര മഴകളെ താങ്ങാൻ സാധിക്കുന്ന രീതിയിലല്ല കുന്നിടിച്ചുള്ള റോഡ് നിർമ്മാണം. ഇന്ത്യൻ റോഡ് കോൺഗ്രസും പ്ലാനിംഗ് കമ്മീഷനും നിർദ്ദേശിക്കുന്ന മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണ് കരാർ കമ്പനി നിർമ്മാണ പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകുന്നതെന്നാണ് പരിസ്ഥിതി പ്രവർത്തകർ കുറ്റപ്പെടുത്തുന്നത്.
ഇപ്പോൾ തന്നെ നമുക്ക് കാണാം, എല്ലാ സ്ഥലത്തും ഈ കുന്നുകൾ തൊണ്ണൂറ് ഡിഗ്രിയിൽ ഇടിച്ചിട്ടാണ് റോഡ് പണിയുന്നത്. ഈ അങ്ങനെ വരുന്ന സമയത്ത് ഈ എംബാങ്ക്മെന്റ് എങ്ങനെ പണിയണം, അതിന് എത്ര ചെരുവ് കൊടുക്കണം, ഇത് മുഴുവൻ എഞ്ചിനീയറിംഗ് ഡ്രോയിങ്ങുകളുടെ അടക്കം സഹായത്തോടുകൂടി ഇന്ത്യൻ റോഡ് കോൺഗ്രസും അതുപോലെ തന്നെ പ്ലാനിംഗ് കമ്മീഷൻ തയ്യാറാക്കിയ മാർഗനിർദ്ദേശങ്ങളിലും വിശദമായി പ്രതിപാദിച്ചിട്ടുള്ളതാണ്. അതിനെ മുഴുവൻ ലംഘിച്ചുകൊണ്ടാണ് ഈ നിർമ്മാണ പ്രവൃത്തികൾ. അതുകൊണ്ടാണ് ഇപ്പൊ ഷിരൂരിൽ ദുരന്തമുണ്ടായി. ദേശീയപാത, ഇതേ ദേശീയപാത ദേശീയപാത അറുപത്തി ആറ് തന്നെയാണ് അവിടെ ഇടിഞ്ഞു വരുന്നത്.
എപ്പോൾ വേണമെങ്കിലും ഷിരൂർ മോഡൽ ദുരന്തം സംഭവിക്കാം എന്ന സൂചന തന്നെ വെട്ടിയിറക്കിയ ഈ കുന്നുകളെല്ലാം പറയുന്നുണ്ട്. നിർമ്മാണവേളയിൽ മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്താനുള്ള ബാധ്യത പ്രാദേശിക രാഷ്ട്രീയ ഉദ്യോഗസ്ഥ നേതൃത്വത്തിനുണ്ട്. നിർഭാഗ്യമെന്ന് പറയട്ടെ, മിക്കയിടത്തും ആരും ഇതൊന്നും ശ്രദ്ധിക്കുന്നേയില്ല. News bureau, Payyanur.